ഹായ് ഫ്രണ്ട്സ്, Lallus Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വലിയ കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലൊരു വർക്ക് നടന്നിരുന്നു. വീടിൻ്റെ കിച്ചണോട് ചേർന്ന് പുറത്തേക്കൊരു വർക്ക് ഏരിയയൊക്കെ ഇറക്കി ചെയ്തിരുന്നു. മുറ്റത്തിൻ്റെ കുറേ ഭാഗം അങ്ങ് നഷ്ടപ്പെട്ടു പോയി കേട്ടോ. അപ്പോൾ അതെടുത്തൊരു വർക്ക് ഏരിയയൊക്കെ ഉണ്ടാക്കി വെറുതെ ഒരു വേണ്ടാത്ത സാധനങ്ങളൊക്കെ വിൽക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ചെയ്തത്. പക്ഷേ അത് ലാസ്റ്റായപ്പോൾ അതൊരു ചെറിയ ഒരു കിച്ചൺ, ഓപ്പൺ കിച്ചണായിട്ടങ്ങ് പരിണമിച്ചു കേട്ടോ. അപ്പോൾ അത് ഇനി അങ്ങനെ ആക്കിയാലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അടുക്കള കുറേ വൃത്തിയായിട്ടിരിക്കുമല്ലോ, എപ്പോഴും നനവും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് മാറുമല്ലോ. പിന്നെ ഫിഷൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പുറത്തൊക്കെ വെച്ച് എല്ലാം ചെയ്യാമല്ലോ, കുക്കിങ്ങൊക്കെ ചെയ്ത് വൃത്തിയായിട്ട് ഈ ഇപ്പോൾ ഉള്ള അടുക്കള വൃത്തിയായിട്ട് എപ്പോഴും നിലനിൽക്കാൻ വേണ്ടി നിർത്താമല്ലോ എന്നൊക്കെ വിചാരിച്ച് അതങ്ങനെ പോയി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വർക്കൊക്കെ ആയി ഒരു നെറ്റൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ മുക്കാൽ പണി നിന്നപ്പോൾ ഒരു ദിവസം രാവിലെ വന്ന് തുറന്നപ്പോൾ ദാ ചെതലക്കിളി എന്ന് പറയുന്ന കിളിയുണ്ടല്ലോ, അത് വന്ന് ഇതിനകത്തങ്ങ് പെട്ടുപോയി. അത് പുറത്തേക്ക് പോകാനുള്ള, അത് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിനെ കുറേ നേരം അവിടെ അങ്ങ് നിർത്തി. അതിനോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനങ്ങ് കളഞ്ഞു കേട്ടോ. അങ്ങനെ രക്ഷപ്പെടുത്താം, നീ വിഷമിക്കണ്ട എന്നൊക്കെ ഞാൻ അതിനോട് പറയാണ്. നീ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കളിക്ക്, നിന്നെ ഞാൻ വിട്ടേക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവിടെയാണ്. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് ഇത്തരം കിളി കിളികൾ എപ്പോഴും എൻ്റെ വീടിൻ്റെ അടുത്ത് വരുമായിരുന്നു കേട്ടോ. അങ്ങനെ കൂട്ടമായിട്ട് വരുമ്പോൾ ഞാൻ പലതവണ ഇതുങ്ങളെ വീഡിയോ എടുത്തൊരു ഷോർട്സ് ഇടാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല. ഇന്ന് എന്തായാലും അതങ്ങ് നടന്നു. ഷോർട്സ് ഇട്ടില്ലേലും ഒരു ലോങ്ങിനുള്ള കുറേ ടൈമിൽ വീഡിയോ കിട്ടി. അങ്ങനെ ഇതുവഴിയാണ് ഇതിനൊന്ന് ഒരു പഴുത് നോക്കുകയാണൊന്ന് രക്ഷപ്പെടാൻ. പക്ഷേ രക്ഷപ്പെടാൻ പറ്റിയില്ല. ഞാനങ്ങനെ അങ്ങനെ കുറേ നേരം അതിനെ അതിനകത്തിട്ടൊക്കെ ഒന്ന് പറത്തി കളിപ്പിച്ച് കേട്ടോ. അതുപോലെ ഇഷ്ടംപോലെ അതിന് ഇഷ്ടാനുസരണം പറക്കാനുള്ള സ്ഥലമുണ്ടെന്ന് പറന്നുകൂടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിങ്ങനെ പറക്കാൻ വേണ്ടി എന്നെ കണ്ടപ്പോൾ പേടിച്ച് അരണ്ട് രക്ഷപ്പെടാൻ നോക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണല്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ അകപ്പെട്ട് പോകുമ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പോലെ ആ കിളിയുടെ ഒരു വിഷമം നോക്കി ഒന്ന് രക്ഷപ്പെടാനായിട്ട് അതിൻ്റെ ജീവൻ രക്ഷപ്പെട്ട് ഇതിനകത്ത് നിന്ന് ജീവൻ നെ രക്ഷപ്പെടുത്തി അതിന് പറന്നു പോകണം. അതിനു വേണ്ടി സ്വാതന്ത്ര്യത്തോട് നടക്കാൻ വേണ്ടി ഈ രക്ഷ നേടാൻ വേണ്ടി കിടന്ന് വെപ്രാളം കാണിക്കുന്ന രംഗങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് എടുത്തു വെച്ചിരുന്നതാണ്, അതൊന്നും ഇട്ടില്ല. പിന്നെ ഇവിടെ എല്ലാം അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ, ഒരു വൃത്തിയൊന്നുമില്ല. അതാ ഞാനങ്ങ് തുറന്നു വിട്ടു. അതാ കിണറിൻ്റെ അവിടെ ആ തൂണിൽ ചെന്നിരുന്ന് കരയാണ്. കാരണം അതിൻ്റെ കൂട്ടുകാരെല്ലാം പറന്നുപോയി. ഒരുപാട് പേര് കൂട്ടായിട്ട് വന്നതാണ്, എല്ലാവരും പറന്നുപോയി. അപ്പോൾ ഇതെങ്ങനെയോ ഇതിനകത്ത് അകപ്പെട്ടു പോയതാണ് കേട്ടോ. അങ്ങനെ അത് രക്ഷപ്പെടുത്തി ഞാനതിനങ്ങ് വിട്ടു. ഇപ്പം ഇനിയും ഗേറ്റിൻ്റെ കാര്യമാണ്, വർക്കേറിയയും ഗേറ്റും പിന്നെ പുറത്ത് ഞങ്ങൾ ഗ്യാസ് ഊറ്റി പുറത്തേക്കൊക്കെ ആക്കി. അതൊക്കെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് വരാനൊക്കെ സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ ഇത്രയേ ആക്കിയുള്ളൂ. പിന്നെ അതാ ഗേറ്റൊക്കെ സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിക്കൊടുത്ത് ഈ ഈ സാധിക്കുകയാണിത് ഒക്കെ ഇങ്ങനെ ഇരുന്ന് പണിയാണ് കേട്ടോ. കുറേ ദിവസത്തെ പണിയുണ്ട്. അപ്പം നല്ല സൗണ്ടൊക്കെ ആയിരുന്നു. ഇടയ്ക്കൊക്കെ എൻ്റെ വീഡിയോയിലും ഷോർട്സിലും ഒക്കെ ഇങ്ങനെ ഈ ഇതിൻ്റെയൊക്കെ കട്ടിംഗ് മെഷീൻ്റെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കായിരുന്നു നിങ്ങൾക്ക്. ലൈവ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ഇക്ക അതെല്ലാം ചെയ്തു തന്നു. ഇക്ക അങ്ങനെ വലിയ ഒരാളുടെ കീഴിൽ പണിയെടുക്കുന്ന ആളാണ് കേട്ടോ, സ്വന്തമായിട്ട് ഈ വർക്ക് ചെയ്യുന്ന ആളല്ല. അപ്പോൾ അപ്പോൾ ഇക്ക ഇങ്ങനെ പറഞ്ഞപ്പോൾ ആലപ്പുഴയിൽ നിന്നാണ് ഇക്ക വന്നത്. അതെന്താ ഞങ്ങൾ ഞാൻ വന്ന് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അത് ഞാൻ അതിലാണ് നമുക്ക് തൃപ്തി. കാരണം നമ്മൾ പുറത്ത് ഒരു കൺസ്ട്രക്ഷൻ്റെ എവിടെയൊക്കെ പോയി നമ്മൾ വില ചോദിച്ചു അതിൻ്റെ പണിക്കൂലിയും കാര്യങ്ങളും എല്ലാം വരുമ്പോൾ നല്ല എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഇക്ക അതിൻ്റെ എല്ലാം പൈപ്പും കാര്യങ്ങളും ഒക്കെ നല്ല തിക്നെസ്സൊക്കെ നോക്കി നമുക്ക് എത്ര വേണം, ഒരു ഗേറ്റ് ആകുമ്പോൾ ഇത്ര വെയിറ്റിൽ എങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് നമുക്കുണ്ടാക്കാൻ വേണ്ടി ഇക്കയെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ഇക്ക അത് നന്നായി ഭംഗിയായിട്ട് ആ വർക്ക് ഞങ്ങൾക്ക് ചെയ്തു തന്നു. പിന്നെ അന്നേരം ഞാനിങ്ങനെ ചിന്തിച്ചിരുന്നു നമ്മളിങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, കാരണം ഇക്ക നേരത്തെ നമുക്ക് കുറേ കാർ പോർച്ചിൻ്റെ അപ്പുറത്ത് കുറേ ഷെഡുകളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മുകളിലുമൊക്കെ കുറേ ഷെഡുകളുണ്ടാക്കി കേട്ടോ. അതൊക്കെ ചെയ്തു. അപ്പോൾ ഇത് അങ്ങനെ നന്നാ ശരിയാവുമോ എന്നൊക്കെ ഞാൻ ഹസ്ബൻഡിനോട് അഭിപ്രായം പറഞ്ഞായിരുന്നു. പക്ഷേ അതെല്ലാം ഇക്ക നന്നായി നമ്മൾ ഉദ്ദേശിച്ചതിലും അപ്പുറത്ത് നെക്കാട്ടിൽ നല്ല ഭംഗിയായിട്ട് ഇക്ക ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗേറ്റിൻ്റെ പുറത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ ഗേറ്റ് ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. സാധാരണ ഗേറ്റാണ് കേട്ടോ, ഇപ്പോൾ ഉള്ള സാധാരണ കാണുന്ന ഒരാണ്, എല്ലാ വലിയ മോഡേൺ ഒന്നുമില്ല. കുറേ നോക്കി, പക്ഷേ നമുക്ക് എങ്ങും നല്ല എല്ലായിടത്തും കാണുന്നതൊക്കെ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. വെറൈറ്റി ആയിട്ടുള്ളതൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ബൈ.